ഹായ്, നമ്മളിന്നേ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സവാള റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അച്ചാറാണോ എന്ന് ചോദിച്ചാൽ അച്ചാറല്ല, ചമ്മന്തിയാണോ എന്ന് ചോദിച്ചാൽ ചമ്മന്തിയുമല്ല. ഇത് തയ്യാറാക്കാനായിട്ട് പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, സവാള മാത്രം മതി കേട്ടോ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഞാനിവിടെ മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളഞ്ഞ് ഒരു പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കണം. സവാള അരിയുമ്പോൾ സാധാരണ എല്ലാവരും പറയും ചെറുതാക്കി അരിയി ചെറുതാക്കി അരിയെന്ന്. പക്ഷെ നമ്മളിവിടെ അരിയുമ്പോൾ അത്യാവശ്യം വലുതാക്കി വേണം അരിയാനായിട്ട്. നമ്മളത് വഴറ്റുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം വലുപ്പത്തിൽ എന്ന് വെച്ചിട്ട് രണ്ട് കഷ്ണാക്കി ഇടാനല്ല കേട്ടോ ഉദ്ദേശിച്ചത്. ഇതാ ഇതുപോലെ ഇത്രയും കനത്തിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മളത് ഓരോന്ന് ഓരോന്ന് അതിൻ്റെ അല്ലി അടർത്തി ഇട്ട് കൊടുക്കുകയാണ്. അതായത് നമ്മളിതിലിനി ഉപ്പും ഇത്തിരി വിനാഗിരി ഒഴിക്കും. അപ്പോൾ അത് അതിലേക്ക് എല്ലാത്തിലേക്കും പിടിക്കാനായിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്യണതാണ് കേട്ടോ കാണിക്കണേ. ഇപ്പോൾ നമ്മളെല്ലാം അടർത്തി എടുത്തു. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ നേരത്തെ എടുത്ത ആ ഒരു പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു സ്മെല്ല് വരും. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ലാത്ത മണം. നമ്മൾ പണ്ട് കണ്ണിമാങ്ങയൊക്കെ മുളകും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കൂട്ടിയിട്ട് തിരുമ്പി കഴിക്കണ ഒരു പ്രായം ഉണ്ടായിരുന്നല്ലോ. ആ സമയത്തൊക്കെ ഒരു നല്ല സ്മെല്ലുണ്ടാവില്ലേ, അതുപോലെ സൂപ്പർ മണമായിരുന്നു കേട്ടോ. നമ്മളിതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യണതാണ് കേട്ടോ. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര തരംഗമായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ സവാളക്കറി. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് നമ്മളും ചെയ്യണതാണ്. ഇതാ ഇനി നമ്മളൊരു ചീഞ്ചട്ടി വെച്ചു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിക്കുകയാണ്. ഇനി ഇതിൽ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, കുറച്ച് പൊടികൾ മാത്രം. അപ്പോൾ നമ്മൾ ആദ്യം കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലും ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ആ തീയൊന്ന് കുറച്ച് വെക്കാം. നമ്മളിനി പൊടികളൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാൻ പോവാണ്. അധികം പൊടികളൊന്നുമില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കായം പൊടിച്ചതും, പിന്നെ കുറച്ച്, അതായത് ഒരു കാൽ ടീസ്പൂൺ തന്നെ മസാലപ്പൊടി, അതുപോലെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കരിയരുത്. കരിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ അങ്ങോട്ട് മാറിപ്പോവും. അതുകൊണ്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് നമുക്കതിലിട്ട് കൊടുക്കാം. ഇനി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും മസാലകൾ എത്തണം. നമ്മൾ ഓൾറെഡി സവോളയിൽ ഉപ്പും വിനാഗിരിയും ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പൊടി ചേർക്കുമ്പോൾ ഉപ്പ് ചേർക്കാതിരുന്നത്. ഇനി ഇത് നന്നായി ഇളക്കി കൊടുത്ത് എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ഈ മസാലകളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളിത് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോഴേക്കും അതിലേക്ക് എല്ലാ മസാലകളൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ടായിരിക്കും. നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഐറ്റമാണ് കേട്ടോ ഇത്. ഇപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി എഴുതി അറിയിക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വെറുതെ അല്ല ഈ റെസിപ്പി എത്ര സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഉണ്ടാക്കാനും എളുപ്പമാണ്, ടേസ്റ്റും ഉഗ്രനാണ്. അപ്പോൾ എല്ലാവർക്കും thank you for watching.